ജീവിതത്തിൽ ചില സമയങ്ങളിൽ നമ്മളെത്ര ശ്രമിച്ചാലും മുന്നോട്ടു പോകാൻ കഴിയില്ല. പക്ഷേ അങ്ങേയറ്റം തളർന്നപ്പോൾ ഒരു ശക്തി നമ്മെ പിടിച്ചുയർത്തിയതുപോലെ തോന്നുന്നു. അതാണ് വിഷ്ണുമായ. ഈ ലോകത്തിലെ ഏറ്റവും ശാന്തത നിറഞ്ഞ ദൈവരൂപമാണ് വിഷ്ണുമായ സ്വാമി. അഹങ്കാരമില്ലാതെ സത്യത്തിൽ ജീവിക്കുന്നവരുടെ കൂടെ സ്വാമി കയറി വരുന്നു. പക്ഷേ ഒരാൾക്ക് വിഷ്ണുമായ സ്വാമിയുടെ അനുഗ്രഹം ലഭിച്ചിട്ടുണ്ടോ എന്ന് തിരിച്ചറിയാൻ കഴിയുമോ? അതിനുള്ള സൂചനകൾ ഉണ്ടാകാറുണ്ട്. ചില ലക്ഷണങ്ങൾ. ഇന്ന് നമ്മൾ ആ ലക്ഷണങ്ങളെക്കുറിച്ചാണ് പറയാനിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിലും ഇവ കാണുന്നുണ്ടോ എന്ന് താഴെ കമന്റ് ചെയ്യൂ. ഒന്നാമത്തെ ലക്ഷണം, സ്വപ്നങ്ങളിൽ വിഷ്ണുമായ സ്വാമിയുടെ പ്രത്യക്ഷപ്പെടൽ. വിഷ്ണുമായ സ്വാമി നമ്മളെ ആദ്യമായി ബന്ധപ്പെടുന്ന രീതിയിലൊന്നാണ് സ്വപ്നങ്ങൾ. ചിലപ്പോൾ നിങ്ങൾ കാണും ഒരു വനപാത, ആടുകൾ മന്ദമായി നടന്നു വരുന്നത്, ഒരു പുരുഷരൂപം, മുഖം കാണില്ല, പക്ഷേ അത്ര ശാന്തം. ഏതെങ്കിലും തറവാട്ട് ക്ഷേത്രം പോലെയുള്ള ദൃശ്യം, വാഴയുടെ തണൽ. നിങ്ങളുടെ സ്വപ്നത്തിൽ ഇത്തരം ദൃശ്യങ്ങൾ ആവർത്തിച്ചു വരുന്നതാണെങ്കിൽ അതിനു പുറകിൽ ദൈവാനുഗ്രഹം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വിഷ്ണുമായ സ്വാമി നമ്മൾ തനിച്ചല്ല എന്ന് സൂചന നൽകുന്നു. പല സ്ത്രീകളുടെയും അനുഭവങ്ങൾ പറയുന്നുണ്ട്. സ്വപ്നത്തിൽ ഒരാളെ കണ്ടു, പിന്നെ ജീവിതം മുഴുവനും മാറ്റം വന്നിരുന്നു എന്ന്. രണ്ടാമത്തെ ലക്ഷണം, മനസ്സിനുള്ളിലെ അപ്രതീക്ഷിത ശാന്തത. ഒരിക്കൽ പോലും നമ്മൾ അനുഭവിക്കാത്ത ശാന്തത, നമ്മെ തഴുകുന്ന ഇളം കാറ്റ്, ഭയങ്ങളില്ലാതെ ഉറങ്ങാൻ കഴിയുന്ന രാത്രികൾ. എല്ലാം ചുറ്റിക്കറങ്ങി പോകുന്നുണ്ടെങ്കിലും നമ്മുടെ ഉള്ളിൽ ഒരു വിശ്വാസം, ഒന്നും സംഭവിക്കില്ല, ഞാൻ സംരക്ഷിതനാണ് എന്ന വിശ്വാസം. അത് നമ്മുടെ ഉള്ളിൽ ഉണ്ടാകുമ്പോൾ അതൊരു ലക്ഷണമാണ്. വിഷ്ണുമായ സ്വാമി നമ്മുടെ കൂടെയുണ്ട് എന്നതിന്റെ ലക്ഷണം. ഇതൊരു സാധാരണ ശാന്തത അല്ല. ഒരാൾ തനിച്ച് ഇരിക്കുമ്പോഴും മനസ്സിൽ ഒരു ഉറപ്പ്, താൻ ആരോ ഒരാളാൽ കൈപിടിച്ചു നയിക്കപ്പെടുകയാണെന്ന് ഉള്ളിലെ തോന്നൽ. പണ്ടേ അറിഞ്ഞവർക്കിത് മനസ്സിലാകും. വിഷ്ണുമായ സ്വാമിയുടെ എനർജി നമ്മളിൽ വന്നാൽ ഏറ്റവും വലിയ തളർച്ചയിലും മനസ്സ് ഉന്മേഷത്തോടെ നിലനിൽക്കും. ആ സമയത്ത് നമ്മൾ കഷ്ടപ്പെട്ടത് ഒരു അനുഗ്രഹമായി മാറ്റപ്പെടുന്നു. ദൈവം നമ്മോടുള്ള തന്റെ സാന്നിധ്യം ഇങ്ങനെ തുറന്നു കാണിക്കുന്നു. അടുത്ത ലക്ഷണം, ഇനി ഞാൻ പറയുന്നത് ഗൗരവപൂർവം ശ്രദ്ധിക്കണം. ഇതുപോലെയുള്ളവ കാണുന്നവർ ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കൂ, ദൈവം നിങ്ങളെ സന്ദർശിച്ചേക്കാം. കമന്റ് ചെയ്യൂ, വിഷ്ണുമായ എന്നെ നോക്കുന്നു എന്ന്. അജ്ഞാതമായി വീട്ടിൽ കാണപ്പെടുന്ന കാട്ടുപൂക്കൾ. ഒരു ദിവസം രാവിലെ എഴുന്നേറ്റപ്പോൾ നിങ്ങളുടെ വീടിന്റെ മുറ്റത്ത് ചെറിയ കാട്ടുപൂക്കൾ കാണപ്പെടുന്ന അനുഭവം ഉണ്ടായിട്ടുണ്ടോ? അതെ, ആരും കൊണ്ടുവച്ചില്ല, തനിയെ എത്തിയതുപോലെ. നിഷ്കളങ്കതയും കാടിന്റെ സൗമ്യതയും നിറഞ്ഞ പൂക്കൾ. വെള്ള നിറം, നീല നിറം, ചെറിയതും മൃദുലവുമായവ.
ഇവ അത്രത്തോളം സാധാരണമല്ല, ഇവയ്ക്കുള്ളത് ദൈവികമായ സന്ദേശമാണ്. വിഷ്ണുമായ സ്വാമി ആ വഴി കടന്നുപോയി എന്നതിന്റെ സൂചന. ഈ പൂക്കൾ നൽകാറുണ്ട്. ചിലർക്കിത് ആവർത്തിച്ച് സംഭവിക്കും. പലരും പറയുന്നുണ്ട്, ഞാൻ പ്രാർത്ഥിച്ച ദിവസം തന്നെ വീടിന്റെ മുൻവശത്ത് ഒരു പൂവുണ്ടായിരുന്നു. അതുവരെ ഞാൻ ആ പൂവ് അതിനു മുമ്പ് കണ്ടിട്ടില്ല. ഈ കാട്ടുപൂക്കൾ ആരും അറിയാതെ നിങ്ങളുടെ കുടുംബത്തിന് ദൈവം നൽകിയ ഒരു ദിവ്യ സന്ദേശം ആകാം. അതിനെക്കുറിച്ച് നിമിഷം കണ്ട്
ഭക്തിയോടെ സ്വീകരിക്കുക.
അത് ദൈവം പറയുന്ന ഞാൻ നിന്നെ കാണുന്നു എന്ന സന്ദേശമാണ്. അടുത്ത ദൈവിക ദൃഷ്ടാന്തം, തനിയെ വളരുന്ന വാഴയും ചെറുപ്പയും. ഇവിടെ ആരും നടുന്നതല്ല. കുറച്ച് ദിവസങ്ങൾക്കകം ഒരിടത്ത് വാഴത്തണ്ട് കണ്ടു. അതിന്റെ അടുത്ത് ചെറുപുല്ലുകൾ, ചെറുപ്പങ്ങൾ. ആരും നട്ടുവെച്ചതല്ല. പ്രകൃതിയിൽ നിന്നും അത് തനിയെ വന്നിരിക്കുന്നു. ഇത്തരമൊരു കാഴ്ച നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതൊരു അന്ധവിശ്വാസമല്ല, അതൊരു ദൈവീക മുന്നറിയിപ്പാണ്. വിഷ്ണുമായ സ്വാമി നിങ്ങളുടെ വീടിനോട് ചേർന്ന് എത്തിക്കഴിഞ്ഞതായി സൂചിപ്പിക്കുന്ന ദൃശ്യങ്ങൾ ഇവയാണ്. പ്രകൃതിയോട് ഏറ്റവും അടുത്ത ദൈവരൂപം വിഷ്ണുമായാണെങ്കിൽ പ്രകൃതിയിലൂടെയായിരിക്കും അദ്ദേഹം സ്വയം പ്രകടമാകുന്നത്. വാഴ ഹിന്ദു സംസ്കാരത്തിൽ വലിയ പ്രാധാന്യമുള്ള വൃക്ഷമാണ്. അതിന്റെ ഊർജം, അതിന്റെ വികാസം കുടുംബത്തിൽ പുനർജന്മത്തിന്റെ, ദൈവാനുഗ്രഹത്തിന്റെ പ്രതീകമാണ്. വാഴയും ചെറുപ്പയും വീടിനു സമീപം തനിയെ വളരുന്നത് വിഷ്ണുമായയുടെ കാനന സാന്നിധ്യത്തിന്റെ ഭാഗമായിരിക്കും. ഈ കാഴ്ചയെ അവഹേളിക്കരുത്. ഭക്തരെ തേടി അദ്ദേഹം എത്തുമ്പോൾ ചില പച്ചിലകൾ വഴി സ്വാമി സ്വയം പറയുന്നു, ഞാൻ ഇവിടെ ഉണ്ടെന്ന്, ഞാൻ കൂടെയുണ്ടെന്ന്. ഇനിയും അവസാനിച്ചിട്ടില്ല അടുത്ത ലക്ഷണം. അതിനേക്കാൾ ആത്മാർത്ഥമായ ഒന്നില്ല. വിഷ്ണുമായ സ്വാമിയുടെ കാവുകളിൽ അനുഭവപ്പെടുന്ന ദൈവിക സൂചനകൾ. ഒരു കാവിലേക്ക് നമ്മൾ കടക്കുന്ന സമയത്ത് മനസ്സിൽ പെട്ടെന്ന് ഒരു അലൗകിക ശാന്തി ഒഴുകിയെത്തിയോ? ആരും പറയാതെ കന്നുകൾ നനഞ്ഞിരുന്നോ? അതാണ് വിഷ്ണുമായ സ്വാമിയുടെ ആദ്യ സാന്നിധ്യം. ദേഹത്തിൽ ഒരു ചൂട് ഉയരുന്നത്, വിചിത്രമായ അടയാളങ്ങൾ. ഇത്തരം അനുഭവങ്ങൾ ഭ്രമം അല്ല, അതൊരു ദൈവിക സ്വാഗതം ആണ്. ചിലർ പറയുന്നു, കാവിൽ ചെന്നപ്പോൾ ആടുകൾ എന്നെ നോക്കി നിന്നു. ചിലർ പറയുന്നു, ഞാൻ അലസമായിരുന്നു, അകത്തുനിന്ന് ആരോ വിളിക്കുന്നതുപോലെ തോന്നി. അതുപോലെ ചില സമയങ്ങളിൽ കുളത്തിൻ കരയിൽ നിന്ന് അതിവിശുദ്ധമായ കാറ്റ് മുഖത്തു തട്ടുന്നത്. ഇതൊക്കെ ദൈവം നമ്മോടൊപ്പം ഉണ്ടെന്നുള്ള ചില സ്പർശങ്ങൾ മാത്രമാണ്.
വിഷ്ണുമായ സ്വാമി കൂടെയുണ്ടാകുമ്പോൾ ഓരോ മനുഷ്യനിലേക്കും സ്വാമി അയക്കുന്ന സൂചനകൾ വ്യത്യസ്തമാണ്. ചിലർക്ക് സ്വപ്നത്തിൽ, ചിലർക്ക് പൂക്കളിൽ, ചിലർക്ക് കാടിന്റെ ശബ്ദത്തിൽ, ചിലർക്ക് കാവിന്റെ കുളത്തിൽ. അതൊരു ദൈവിക ചവിട്ടുപടിയാണ്. അത് നമുക്ക് മാത്രം മനസ്സിലാവുന്ന ശബ്ദം കൊണ്ട് നമ്മുടെ ഉള്ളിൽ പറയപ്പെടുന്നു. ഈ വീഡിയോ നിങ്ങളുടെ ഹൃദയത്തിൽ തൊട്ടോ? ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ഇത്തരമൊരു സന്ദേശം നൽകിയിട്ടുണ്ടോ? കമന്റ് ചെയ്യൂ, വിഷ്ണുമായ സ്വാമി എനിക്ക് വഴികാട്ടിയാണ് എന്ന്.
വിഷ്ണുമായ സ്വാമി നിങ്ങളെ എല്ലാ മുറിവുകളിലും നിന്നും സംരക്ഷിക്കട്ടെ. ഈ ദൈവിക അനുഭവം മറ്റൊരു ഭക്തനും ലഭിക്കാൻ വീഡിയോ ഷെയർ ചെയ്യൂ.